സനാതന സുദർശനം ചാനൽ. എൻ്റെ പേര് Harilal Rajan. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക. പഞ്ചമഹായജ്ഞങ്ങളിൽ ഒന്നാണ് പിതൃയജ്ഞം. പിതൃയജ്ഞത്തിന്റെ ഭാഗമാണ് പിതൃതർപ്പണം, ബലിക്രിയ, ശ്രാദ്ധകർമ്മം. ധർമാനുഷ്ഠാനങ്ങളിൽ മുഖ്യമായതാണ് പിതൃയജ്ഞം. പിതൃയജ്ഞത്തിന്റെ പ്രകടമായ ഭാഗമാണ് ശ്രാദ്ധ തർപ്പണാദികൾ. മരണാനന്തരം ചെയ്യുന്ന എല്ലാത്തരം ക്രിയകളും അന്ത്യേഷ്ടിക്രിയകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നത് ഒരു ശ്രാദ്ധകർമ്മം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ദ്രവ്യങ്ങളും അത് ചെയ്യുന്ന രീതിയുമാണ്. ബലിയിടുന്നതിനാവശ്യമായ വാഴയിലകൾ മുറിച്ചു വയ്ക്കുക. ദർഭപ്പുല്ലുകൊണ്ട് വിരലിൽ അണിയുന്നതിനായിട്ട് ഒരു പവിത്രക്കെട്ടും ആവാഹിച്ച് പൂജിക്കുന്നതിനായിട്ട് കൂർച്ചവും കെട്ടേണ്ടതാണ്. ബലിക്രിയയ്ക്കായിട്ട് തുളസിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ചന്ദനമുട്ടിയിൽ അരച്ച ചന്ദനമാണ് ക്രിയയ്ക്കായിട്ട് ഉപയോഗിക്കേണ്ടത്.
വെറ്റില, അടയ്ക്ക, ശർക്കര, പഴം. നൈവേദ്യാർത്ഥം ശർക്കര താമ്പൂല പൂഹീഫലം സമർപ്പയാമി.
ബലിച്ചോറുണ്ടാക്കുന്നതിന് അരി വേവാകുമ്പോൾ ശർക്കര, പഴം, നെയ്യ് എന്നിവ ചേർത്ത്.
പിണ്ഡം വയ്ക്കുന്നതിനായിട്ടുള്ള ബലിച്ചോറ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് തയ്യാറാക്കേണ്ട വിധം. തിരിയിട്ട് കത്തിക്കുക. കൈ കഴുകുന്നതിനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം കരുതണം. ധൂപം കാണിക്കുന്നതിനായിട്ട് ഒരു ചന്ദനത്തിരിയും ദീപത്തിനായിട്ടൊരു തിരിയും കർപ്പൂരവും ആരതിക്കായി എടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ബലിക്രിയ ചെയ്യുന്നതിനാവശ്യമായ എല്ലാ വസ്തുക്കളുമായിട്ടുണ്ട്. ജലം, ഗന്ധം, പുഷ്പം, ധൂപ ദീപ കർപ്പൂരാദികൾ, നൈവേദ്യ താമ്പൂല പൂഹിഫലങ്ങൾ, ബലിച്ചോറ്. ക്രിയ ആരംഭിക്കാവുന്നതാണ്. വിഷ്ണുവിനെ ദർഭയിലേക്ക് വിഷ്ണുവിനെ ആവാഹിക്കുകയാണ്.
വിളക്കിലല്ല ഇപ്പൊ ഇത്.
പ്രാർത്ഥന.
ഐശ്വര്യം സർവകാര്യാർത്ഥസിദ്ധയെ തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ സർവേഭ്യോ ബ്രാഹ്മണേഭ്യോ മാതാപിതൃഭ്യോ നമഃ.
പാപനാശ പ്രാണായാമം ഇതം പുനഃ മാധവ മാധവ
പവിത്രധാരണം, മഹാസങ്കല്പം,
ഉത്തമലവാസാർത്ഥം വിശ്വ മാധവ പ്രീത്യർത്ഥം സാംവത്സരിക ശ്രാദ്ധം അഹം കരിഷ്യേ. ബ്രഹ്മണ നിർമ്മിത പുര പിണ്ഡസ്ഥാനെ ദർഭാസനം നമ.
ദർഭാസനം, പുഷ്പാക്ഷതങ്ങൾ സമർപ്പിക്കുക. ആവാഹനം,
ആഗച്ഛ ആഗച്ഛ ഓം ആവാഹയാമി സർവയാമി തിലോദക നിർമ്മയ.
എള്ള്,
ഉണക്കല്ലരി, ശർക്കര, പഴം, എള്ള്, തേൻ, നെയ്യ്. അദ്യ ദ്വാരാ വിവർജിത ക്രിയാലോപ ഹതാചൈവ ജാത്യന്ത പുങ്കവസ്തത വിരൂപ ആമഗർഭാച്ച ജ്ഞാനാജ്ഞാതകുലേ മമ ധർമ്മപിണ്ഡോ മയാ ദത്തോ അക്ഷയമ അക്ഷയമുപതിഷ്ഠതു. മോക്ഷപിണ്ഡം നമ, പഞ്ചാമൃതപിണ്ഡം നമ. നിർമയാദിയതേ. പിണ്ഡാനുപരി തിലോദക നിർമയാ പിണ്ഡാനുപരി തിലോദക നിർമയ തിലോദക നിർമയാദിയതേ. മാല്യം മാല്യം സമർപ്പയാമി. വിലേപനത്തിൽ ഗന്ധം സമർപ്പയാമി. വിലേപനത്തിൽ ഗന്ധം സമർപ്പയാമി. ഗന്ധം ഗന്ധം സമർപ്പയാമി. ഗന്ധം സമർപ്പയാമി. പുഷ്പം സമർപ്പയാമി. പുഷ്പം സമർപ്പയാമി. പുഷ്പം സമർപ്പയാമി. പുഷ്പം സമർപ്പയാമി. പുഷ്പം സമർപ്പയാമി.
ജലഗന്ധ പുഷ്പ ധൂപദീപാദികളാണ് ചെയ്യുന്നത്.
ധൂപം ധൂപം സമർപ്പയാമി. സമർപ്പയാമി. ദീപം സമർപ്പയാമി. ദീപം സമർപ്പയാമി. ദീപം സമർപ്പയാമി. ദീപം സമർപ്പയാമി. ദീപം സമർപ്പയാമി. ദീപം നൈവേദ്യാർത്ഥം ശർക്കര താമ്പൂല പൂഹിഫലം സമർപ്പയാമി. അതാ പിതൃഗണം നൈവേദ്യം പരിഗ്രഹ്യതേ. തർപ്പയാമി. സ്വർദേവാൻ തർപ്പയാമി. ഭൂർഭുവ സ്വർദേവാൻ തർപ്പയാമി. താൻ ഋഷിൻ തർപ്പയാമി. ഭൂഋഷിൻ തർപ്പയാമി. ഭൂഋഷിൻ ഋഷിൻ തർപ്പയാമി. തർപ്പയാമി. ഭൂർഭുവ സ്വർതുദ്രം തർപ്പയാമി.
നീരക്ഷീര സമർപ്പണത്തിന് ശേഷം
പര്യന്തം ദേവർഷി പിതൃമാനവാഹ തൃപ്യന്തു പിതരേ സർവ മാതൃമാതാമഹാദയ അധീതകുലകോടീനാം സപ്തദീപനിവാസിനാം അബ്രഹ്മഭൂനാൻ ലോകാൻ ഇതമസ്തു തിലോദകം.
തിലോദകം സമർപ്പിക്കുന്നു. എള്ള്,
തിലോദകം സമർപ്പയാമി. കർപ്പൂര നീരാഞ്ജനം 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 സമർപ്പയാമി. ഉപചാര പൂജാൻ സങ്കൽപ്പയാമി, സമർപ്പയാമി. എല്ലാവരും പാനി ജന്മാന്തര കൃതാനി ച താനി താനി വിനശ്യന്തി പ്രദക്ഷിണ പദേ പദേ.
ഇടത്തോട്ട് പ്രദക്ഷിണം ചെയ്യേണ്ടതായിട്ടുണ്ട്.
ശിവം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാ. മുഞ്ചത്വമേ അഖിലാൻ പിതൃൻ നമ സർവഹിതാർത്ഥായ ജഗദാധാര ഹേതവേ.
നമസ്കാരം.
പ്രാപിതാമഹ യഥാസ്ഥാനം മാതുഃ യഥാസ്ഥാനം പ്രാപയ.
പിതൃക്കളെ ഉദ്വസിക്കുക, യഥാസ്ഥാനത്തേക്ക് ഉദ്വസിക്കുക.
ഓം ശദ്വൈ പിതൃണാം യഥാസ്ഥാനം ഓം ഉദ്വാസ്യാമി. വായസാൻ യഥാ ഉദ്വാസ്യാമി.
ക്രിയയുടെ സമാപനം. ഇങ്ങനെ കൈയടിച്ച് വിളിച്ച് കാക്കയ്ക്ക് കൊടുക്കാം. കാക്ക കൊത്താത്ത പക്ഷം ആ ബലിച്ചോറ് എടുത്തുകൊണ്ടുപോയി അടുത്തുള്ള നദിയിൽ നിമജ്ജനം ചെയ്യാം, ഒഴുക്കിക്കളയാവുന്നതാണ്. അനായാസേന മരണം വിനാദൈന്യേന ജീവിതം ദേഹിമേ കൃപയാ ശംഭോ ത്വയി ഭക്തിമചഞ്ചലാം. അല്ലയോ മഹാശംഭോ, എനിക്ക് ക്ലേശം കൂടാതെ മരണവും ദൈന്യതയില്ലാത്ത ജീവിതവും അങ്ങയിൽ അചഞ്ചലമായ ഭക്തിയും നൽകിയാലും. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.